Hi friends, welcome to Fantasy Guru. Fantasy ഗുരുയുടെ മറ്റൊരു എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. എനിക്കറിയാം ഞാൻ കുറേ ആഴ്ചകളായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ട് ചെയ്തില്ല അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്നൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പ്രതിപാദിക്കാം. എന്നിരുന്നാൽ പോലും ഇന്ന് ഒരു വീഡിയോയുമായി വരാനുള്ള സാഹചര്യം കുറേ ആളുകൾ പേഴ്സണൽ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ assistant manager chip FPL പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ആ ചിപ്പിൻ്റെ യൂസേജ് അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇൻഡിവിജ്വൽ റിപ്ലൈ കൊടുക്കുന്നതിന് പകരമായിട്ട് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആളുകൾക്കെങ്കിലും അതൊരു സഹായകമാകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മുടെ ടോപ്പിക്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് കിടക്കാം. അത് നമുക്കറിയാം, ഈ സീസൺ തുടക്കത്തിൽ തന്നെ FPL announce ചെയ്തിരുന്ന ഒരു കാര്യമാണ്. ഈ സീസൺ മുതൽ എക്സ്ട്രാ ഒരു ചിപ്പും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അത് mostly second half of the season ആയിരിക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു മിസ്റ്ററി ചിപ്പ് എന്ന രീതിയിൽ ഈ ചിപ്പിനെ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് പല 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 ആന്റിസിപ്പേഷൻ ആയിരിക്കും. ഈ ചിപ്പ് അങ്ങനെ ആയിരിക്കും വർക്ക് ചെയ്യുക, ഈ ചിപ്പ് അങ്ങനെ ആയിരിക്കും വർക്ക് ചെയ്യുക. എന്നാൽ അത്തരം അഭ്യൂഹങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ട് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് FPL ആ ചിപ്പ് എന്താണെന്ന് റിവീൽ ചെയ്തിട്ടുണ്ട്. ആ ചിപ്പിന്റെ പേരാണ് അസിസ്റ്റന്റ് മാനേജർ ചിപ്പ് എന്ന് പറയുന്നത്. എന്താണ് അസിസ്റ്റന്റ് മാനേജർ ചിപ്പ്? അതായത് തുടർച്ചയായ ഗെയിം വീക്ക് 24 മുതൽ തുടർച്ചയായ 3 കളികളിലായിട്ട് നിങ്ങൾ ഈ പ്രീമിയർ ലീഗിൽ കളിക്കുന്ന 20 ടീമുകളിൽ നിന്നും ഏതെങ്കിലും ഒരു ടീമിന്റെ മാനേജർ നിങ്ങൾക്ക് ടീമിനായിട്ട് എടുക്കാൻ കഴിയും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ മാനേജർ ടീമിനായിട്ട് എടുത്തു കഴിഞ്ഞാൽ തുടർച്ചയായ 3 കളികളിലായിരിക്കും ഈ മാനേജർ നിങ്ങളുടെ ടീമിനെ കളിക്കുക. അപ്പോൾ അതാണ് അതിനകത്ത് ഇമ്പോർട്ടൻറ്റ്. ഈ ഇങ്ങനെ കളിക്കുന്ന മാനേജർമാരുടെ ഈ ടീമിന്റെ, അതായത് നമ്മൾ എടുക്കുന്ന ടീമിന്റെ പ്രീമിയർ ലീഗിലെ യഥാർത്ഥ പെർഫോമൻസിനനുസരിച്ച് പോയിന്റ് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എങ്ങനെയാണ് പോയിന്റ് കാൽക്കുലേഷൻ നോക്കാം. നിങ്ങൾ എടുക്കുന്ന മാനേജർ, let's say നമ്മളിപ്പോൾ അർണോ സ്ലോട്ടിന് എടുത്തെങ്കിൽ ലിവർപൂൾ അർണോ സ്ലോട്ടിന് എടുത്തെങ്കിൽ ലിവർപൂൾ വിൻ ചെയ്ത് കഴിഞ്ഞാൽ 6 പോയിന്റ് കിട്ടും. ഡ്രോ ആയി കഴിഞ്ഞാൽ അർണോ സ്ലോട്ടിന് 3 പോയിന്റ്, ലോസ് ആണെങ്കിൽ 0 പോയിന്റ്, ഓരോ ഗോളിനും +1 പോയിന്റ് കിട്ടിക്കൊണ്ടിരിക്കും. ക്ലീൻ ഷീറ്റ് ആണെങ്കിൽ 2 പോയിന്റ് കിട്ടും. അതുപോലെ ടേബിൾ ബോണസ് വിൻ എന്ന് പറയുന്നത് 10 പോയിന്റ് കിട്ടും. ടേബിൾ ബോണസ് ഡ്രോ എന്ന് പറയുന്നത് 5 പോയിന്റ് കിട്ടും. ഇതിനകത്ത് ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാവാത്തൊരു ടോപ്പിക് അല്ലെങ്കിൽ ഒരു ടേം എന്ന് പറയുന്നത് ടേബിൾ ബോണസ് വിൻ, അതുപോലെ ടേബിൾ ബോണസ് ഡ്രോ, ഈ പോയിന്റുകൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നതാണ്. വളരെ ഈസിയാണ്. അതായത് ഒരു ഗെയിം വീക്ക് തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടീമിൽ എടുത്തു വെച്ചിരിക്കുന്ന മാനേജറുടെ ടീം ഏത് പൊസിഷനിലാണ് പ്രീമിയർ ലീഗിൽ നോക്കുക. അപ്പോൾ 12ാം പൊസിഷൻ ആണെങ്കിൽ അതിനേക്കാൾ 5 പടി മുകളിലുള്ള ടീമുമായിട്ടാണ് ആ പർട്ടിക്കുലർ ടീം കളിക്കുന്നതെങ്കിൽ അങ്ങനെ കളിച്ച് ജയിച്ചാൽ മാത്രം കിട്ടുന്ന പോയിന്റാണ് ഈ ടേബിൾ ബോണസ് വിൻ പോയിന്റ്. അല്ലെങ്കിൽ അത്തരം ടീമുകളുമായിട്ട് കളിച്ച് ജയിക്കുമ്പോൾ അല്ലെങ്കിൽ ഡ്രോ ആകുമ്പോൾ കിട്ടുന്ന പോയിന്റാണ് ഈ ടേബിൾ ബോണസ് പോയിന്റ്. 12ാം സ്ഥാനത്തുള്ള ടീം 6ാം സ്ഥാനത്തുള്ള ടീമുമായിട്ട് കളിച്ച് ജയിച്ചാൽ 12ാം സ്ഥാനത്തുള്ള ടീമിന്റെ മാനേജർക്ക് ഒരു 10 പോയിന്റ് എക്സ്ട്രാ കിട്ടും. 12ാം സ്ഥാനത്തുള്ള ടീം 10ാം സ്ഥാനത്തുള്ള ടീമായിട്ട് കളിച്ച് ജയിക്കണമെങ്കിൽ ഈ പറഞ്ഞ ടേബിൾ ബോണസ് പോയിന്റ് കിട്ടില്ല. നോർമൽ വിന്നിന്റെ 6 പോയിന്റ് മാത്രമാണ് കിട്ടുക. സോ അതാണ് ടേബിൾ ബോണസിന്റെ കാര്യത്തെ പറ്റി പറയാനുള്ളത്. ഇനി ഇതിന്റെ ട്രാൻസ്ഫർ യൂസേജ് പറഞ്ഞുതരാം. ട്രാൻസ്ഫർ യൂസേജ് എന്ന് പറയുമ്പോൾ ഇനീഷ്യലി let's say അതിന് മുമ്പ് പറഞ്ഞു വെക്കേണ്ട കാര്യം, എന്ന് മുതലാണ് ഈ ചിപ്പ് ആക്ടിവേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്. ഗെയിം വീക്ക് 24 മുതലാണ് ഈ ചിപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുക. അതായത് ഫെബ്രുവരി 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഗെയിം വീക്ക് മുതലാണ് ഈ ഒരു ചിപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുക. അപ്പോൾ ട്രാൻസ്ഫറിന്റെ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ ട്രാൻസ്ഫർ നമുക്ക് ഫസ്റ്റ് ചിപ്പ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കറണ്ട് ട്രാൻസ്ഫർ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ എനിക്ക് 2 ട്രാൻസ്ഫർ ഉണ്ട്.
ഗെയിം വീക്ക് 24-ന് 2 ട്രാൻസ്ഫർ ഉണ്ട്. എനിക്ക് അസിസ്റ്റന്റ് മാനേജർ ചിപ്പ് യൂസ് ചെയ്യുമ്പോൾ 2 ട്രാൻസ്ഫർ അങ്ങനെ തന്നെ കാണും. അത് ചിപ്പായിട്ട് യൂസ് ചെയ്ത് പോകുന്നുള്ളൂ. എന്നാൽ അടുത്ത ആഴ്ച മുതൽ ഇപ്പോൾ 24-ാമത്തെ ഗെയിം വീക്കിൽ ഞാനൊരു മാനേജർ കൊണ്ടുവന്നു, അതിന് ട്രാൻസ്ഫർ ഇല്ല, ചിപ്പ് ആക്ടിവേറ്റഡ് ആണ്. 25-ാമത്തെ ഗെയിം വീക്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ഈ കറണ്ട് എടുത്തേക്കുന്ന മാനേജർ ഒന്ന് മാറ്റണം എന്ന് വിചാരിക്കും വെച്ചോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ മാറ്റുമ്പോൾ എൻ്റെ കയ്യിലുള്ള 2 ട്രാൻസ്ഫർ ആണെങ്കിൽ ഒരു ട്രാൻസ്ഫർ ഈ മാനേജറെ മാറ്റാൻ വേണ്ടി മാത്രം പോകും. അതായത് കയ്യിലുള്ള ട്രാൻസ്ഫറുകൾ കൺസ്യൂം ചെയ്തുകൊണ്ട് മാത്രമേ നമ്മൾ ആദ്യമായി എടുത്ത മാനേജറെ മാറ്റാൻ കഴിയുള്ളൂ എന്നാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു മാനേജറെ ഈ ചിപ്പ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് 3 ഗെയിം വീക്കുകൾ അത് കളിച്ചു പോകും. ഇപ്പൊ ഇന്ന് അസിസ്റ്റന്റ് മാനേജർ ഓൺ ആക്കി വെച്ചു, നാളെ ഓഫ് ആക്കി വെക്കാനുള്ള സാധ്യത ഇല്ല. ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തുടർച്ചയായി 3 ഗെയിം വീക്കുകൾ അത് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കും. സോ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നതെന്ന് വെച്ചാൽ 0.5 മുതൽ 1.5 വരെയാണ് മാനേജേഴ്സിന്റെ പ്രൈസ് വരുന്നത്. അതൊരു ഫിക്സ്ഡ് പ്രൈസ് ആണ്. അത് സീസൺ ത്രൂ ഔട്ട് അങ്ങനെ തന്നെയായിരിക്കും. അതിനകത്ത് യാതൊരു ഫ്ലക്ച്വേഷനും ഉണ്ടാകുകയില്ല. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഏറെക്കുറെ എത്രത്തോളം മാനേജറിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സ്ക്വാഡ് കോമ്പോസിഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പ്രീമിയർ ലീഗോ അല്ലെങ്കിൽ FPL പോലെ തന്നെ നിങ്ങൾക്ക് 3 ലിവർപൂൾ അല്ലെങ്കിൽ ഒരു ടീമിൽ നിന്ന് 3 കളിക്കാരെയാണ് എടുത്തു വയ്ക്കാൻ കഴിയുള്ളൂ. ഈ കളിക്കാരെന്ന് പറയുമ്പോൾ ഈ ചിപ്പ് ആക്ടിവേറ്റ് ആവുകയാണെങ്കിൽ ഈ 3 എന്നുള്ളത് 2ആയിട്ട് മാറും. ലെറ്റ്സ് നിങ്ങളുടെ ടീമിൽ ഇപ്പോൾ അർണോൾഡും സലയും ഉണ്ട്. നമ്മൾ അർണെ സ്ലോട്ടിന് ടീമിലായിട്ട് ചിപ്പ് വഴി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ലിവർപൂൾ പ്ലെയർ നിങ്ങൾക്ക് എടുത്തു വയ്ക്കാൻ കഴിയില്ല. അതുപോലെ നിങ്ങളുടെ ടീമിൽ ഇപ്പോൾ 3 ഓൾറെഡി സിറ്റി പ്ലെയേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. Let's say ഗവാഡിയോളും ഫോഡനും ഹാലനുണ്ട്. നിങ്ങൾക്ക് പെപ് ഗാർഡിയോളും നിങ്ങളുടെ ടീമിലോട്ട് കൊണ്ടുവരാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഓൾറെഡി 3 സ്ലോട്ട് ഫില്ലാണ്. സോ ട്രാൻസ്ഫർ പ്ലാൻ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോളൂ, ഈ ചിപ്പ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ 3 പ്ലെയർ ഫ്രം എ ടീം എന്നുള്ള കോട്ട ഈ മാനേജറുടെ കാര്യത്തിലും ബാധകമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളായിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഈ ചിപ്പ് ആക്ടിവേറ്റ് ചെയ്താലും മറ്റ് ചിപ്പുകളെ പോലെ തന്നെ ഈ ചിപ്പ് ആക്ടിവേറ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ വേറെ ഒരു ചിപ്പും യൂസ് ചെയ്യാൻ കഴിയില്ല. അതായത് നിങ്ങൾ ഗെയിം വീക്ക് 24-ന് ചിപ്പ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 24, 25, 26 ഈ 3 ഗെയിം വീക്കുകളിലേക്ക് നിങ്ങൾക്ക് വേറെ യാതൊരു ചിപ്പും യൂസ് ചെയ്യാൻ കഴിയില്ല. 26-ന് ശേഷം ഈ പറഞ്ഞ പോലെ ഈ ചിപ്പ് അവസാനിക്കുമ്പോൾ മറ്റ് ചിപ്പുകൾ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ ഇതിൻ്റെ ഇപ്പോൾ നമ്മളിപ്പോൾ ഗെയിം വീക്ക് 24 നമ്മളിപ്പോൾ യുണൈറ്റഡിൻ്റെ മാനേജർ എടുത്തു. 24 25 ആയപ്പോഴത്തേക്കും പുള്ളീനെ സാക്ക് ചെയ്തു എന്ന് വിചാരിക്കുക. നമുക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. Because United ജയിച്ചാൽ ആ പോയിന്റ് നമുക്ക് വരും. അത് മാനേജർ ഇടയ്ക്ക് ഇട്ടിട്ട് പോയാലും കൊള്ളാം, മാനേജർ സാക്ക് ചെയ്താലും കൂടെ എന്താണെങ്കിലും കുഴപ്പമില്ല. തുടർച്ചയായി 3 ഗെയിം വീക്കുകളിൽ നമ്മൾ ഏത് ടീമിൻ്റെ മാനേജറാണ് എടുക്കണേ ആ ടീം എന്ത് ചെയ്യണോ ആ പോയിന്റ് നമുക്ക് കിട്ടും. പിന്നെ ഇതിനകത്ത് സാധാരണമായിട്ട് വരുന്ന കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ can you captain your assistant manager. അതായത് നമ്മൾ എടുത്തു വെക്കുന്ന മാനേജറെ ക്യാപ്റ്റനാക്കി വെക്കാൻ പറ്റുമെന്ന് വെച്ചാൽ മാനേജറെ ക്യാപ്റ്റനാക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലേയേഴ്സിനെ മാത്രമാണ് ക്യാപ്റ്റനാക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഈ മാനേജറെ മേടിക്കാൻ പ്രത്യേകിച്ച് വല്ല പൈസയും കിട്ടുമെന്നുള്ളതാണ്. ഈ ഒരു പോയിന്റിലാണ് FPL community മൊത്തത്തിൽ നിരാശരായിട്ടുള്ളത്. നമ്മൾ ഈ പറഞ്ഞ പോലെ 0.5 മുതൽ 1.5 വരെയുള്ളൊരു മാനേജറെ വാങ്ങണമെങ്കിൽ നമ്മൾ സമ്പാദിച്ച് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും പ്ലെയറിനെ വെച്ച് കുറച്ച് ക്യാഷ് സേവ് ചെയ്തിട്ടാണ് ഈ മാനേജർമാരെയൊക്കെ മേടിക്കുന്നത്. അതായത് നമ്മുടെ ബഡ്ജറ്റ് ഈ ചിപ്പ് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ കൂടില്ല. ഉള്ള ബഡ്ജറ്റിൽ നിന്ന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും മാനേജർ എടുത്തു വെച്ച് തടി തപ്പുക എന്നുള്ള മാത്രമാണ്. പക്ഷേ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിപ്പ് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ let's say നമ്മൾ 1 മില്യൺ കൊടുത്തൊരു മാനേജറെ മേടിച്ചു, ആ ചിപ്പ് അങ്ങ് തീർന്നു കഴിയുമ്പോൾ മാനേജർ അങ്ങ് വാനിഷ് ആവുകയും ആ 1 മില്യൺ നമ്മുടെ ബാങ്കിലോട്ട് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ 1 മില്യൺ പിന്നെ കളിക്കാരായിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നുള്ള കാര്യം ഓർത്തോളൂ. പക്ഷേ ചിപ്പ് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മാനേജർക്കുള്ള പൈസ നമ്മൾ നേരത്തെ കണ്ടു വെച്ചേക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ അസിസ്റ്റന്റ് മാനേജർ ചിപ്പ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 വീക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാന്നുള്ള മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് നിങ്ങളുടെ ടീമിൽ 10 ഇഞ്ചുറി വന്നാലും നിങ്ങൾക്ക് വൈൽഡ് കാർഡ് എടുക്കാനും പറ്റില്ല, ഫ്രീ ഹിറ്റ് ചെയ്യാനും പറ്റില്ല, ട്രിപ്പിൾ ക്യാപ്റ്റൻ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. നിങ്ങൾ സ്റ്റക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. പിന്നെ അതിനകത്ത് വരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാനേജർമാർക്ക് ഈ റിയൽ കളിയിൽ റെഡ് കാർഡും യെല്ലോ കാർഡൊക്കെ കിട്ടുമല്ലോ. ഈ സൈഡ് ലൈനിൽ കിടന്ന് എന്തെങ്കിലുമൊക്കെ കച്ചറ കളിച്ച് കഴിയുമ്പോൾ അവർ ചിലപ്പോൾ റെഡ് കാർഡ് കൊടുത്ത് പുറത്തു പോകും. അത് നമ്മുടെ പോയിന്റിനെ ബാധിക്കുമോ എന്നുള്ളതാണ്. ഒരു കാരണവശാലും ബാധിക്കില്ല. നമ്മുടെ പോയിന്റ് കൺസെപ്റ്റ് ഇത്രേ ഉള്ളൂ: win or lose or draw, goal scored, clean sheet. ഈ ആസ്പെക്റ്റിൽ മാത്രമാണ് പോയിന്റുകൾ വരുന്നത്. യെല്ലോ കാർഡ് മേടിച്ചാലും റെഡ് കാർഡ് മേടിച്ചാലും അതിന് യാതൊരു മാറ്റങ്ങളും വരുന്നില്ല. സോ അതാണ് ഇതിൻ്റെ ബേസിക് ഐഡിയ. പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ തുടർച്ചയായി 3 ഗെയിം വീക്കുകളിലായിട്ട് നമ്മളൊരു മാനേജറെ എടുത്തു വെക്കുന്നു. ഈ മാനേജർ എടുക്കാനുള്ള പൈസ നമ്മൾ തന്നെ കണ്ടെത്തണം. ഈ മാനേജറുടെ പ്രൈസ് സീസൺ ഉടനീളം സെയിം ആയിരിക്കും. ഈ മാനേജറുടെ റെപ്രസെന്റ് ചെയ്യുന്ന ടീം പ്രീമിയർ ലീഗിൽ വിജയിച്ച് നമുക്ക് പോയിന്റ് കിട്ടും. തോറ്റ ചെറിയൊരു പോയിന്റ് കിട്ടത്തില്ല. ഡ്രോ ആയി കഴിഞ്ഞാൽ ഒരു നിശ്ചിത ശതമാനം പോയിന്റുകൾ കിട്ടും. ഈ പോയിന്റ് ഇൻക്രീസ് ചെയ്യിക്കാനുള്ള മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ടീമിന്റെ ടേബിൾ നിലയിൽ നിന്നും 5 സ്ഥാനം ഉയർന്ന തലത്തിലുള്ള ഒരു ടീമിനുമായിട്ട് കളിച്ച് ജയിക്കുകയാണെങ്കിൽ പോയിന്റ് കൂടുതൽ കിട്ടാനുള്ള സാധ്യത അല്ലെങ്കിൽ കിട്ടാനുള്ള ഒരു ഓപ്ഷനും കൂടി ഇതാണ് ഉണ്ട്. അതാണ് ഈ ഒരു അസിസ്റ്റന്റ് മാനേജർഷിപ്പിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ ചില പോയിന്റുകൾ നിങ്ങൾക്കൊന്ന് കിട്ടും, പക്ഷെ നിങ്ങൾക്കത് ഒന്നുകൂടെ ഒന്ന് വായിച്ചാൽ കേട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഇതാണ് ഈ അസിസ്റ്റന്റ് മാനേജർഷിപ്പിനെ പറ്റി പറയാനുള്ളത്. എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. Hope it is clear. പിന്നെ വീഡിയോ വരാത്തതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ വാക്യം പറയുകയാണെങ്കിൽ മറ്റു പല കാര്യങ്ങളിലേട്ടും മറ്റു പല തിരക്കുകളും ജീവിതത്തിൽ വരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. 2021 ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അന്ന് മുതൽ ഈ അടുത്ത കാലം വരെ ഏറെക്കുറെ എൻ്റെ ഒരു ഓർമ്മയിൽ വളരെ കുറച്ച് ഗെയിം വീക്കുകൾ മാത്രമാണ് ഞാൻ മിസ് ചെയ്തിട്ടുള്ളൂ. അല്ലാത്ത ഗെയിം വീക്കുകളൊക്കെ പലപ്പോഴും സമയമില്ലാഞ്ഞിട്ട് പോലും ചെയ്തെത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ ചില പ്ലാൻസ് അല്ലെങ്കിൽ ചില നമ്മുടെ ചാനൽ ഈ രീതിയിൽ വളരണം, അല്ലെങ്കിൽ ഈ രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ ഈ രീതിയിൽ ആളുകൾക്ക് ഉപകാരപ്പെടണം എന്നൊരു തോട്ടിലാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ എത്രത്തോളം ആളുകൾക്ക് ഇതുകൊണ്ട് ഉപയോഗം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ടിനനുസരിച്ചുള്ള ഒരു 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 എന്താ പറയുക, നമുക്കതിന് റിട്ടേൺ മോണിറ്ററി ഫാക്ടർ അല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഓൾ ടുഗദർ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് വളരെ ശോകമാണ്, അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന എഫേർട്ടിനുള്ള വ്യൂ കിട്ടുന്നില്ല. അതിന് ഞാൻ ആരെയും കുറ്റം പറയും, ഞാൻ എന്നെ തന്നെ കുറ്റം പറയണേ. എനിക്കറിയാം ഇതെങ്ങനെ വ്യൂ കൂട്ടണമെന്നും ഇതെങ്ങനെ എൻഹാൻസ് ചെയ്യണമെന്നൊക്കെ നല്ല ധാരണ എനിക്കുണ്ട്. പക്ഷെ അതിനൊക്കെ വേണ്ടത് ടൈം എന്നൊരു സാധനമാണ്. ആസ് ഓഫ് now ഇപ്പോഴത്തെ എൻ്റെ ഷെഡ്യൂൾ വെച്ചിട്ട് എനിക്കിത് അങ്ങനെ ചെയ്ത് ഇതിനൊരു മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ള ഉത്തമ ബോധം ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ളതുകൊണ്ടാണ് ഞാനൊരു ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുന്നത്. ബ്രേക്ക് ആണോ അത് ഇനി തിരിച്ചു വരുമെന്നും പറയാൻ കഴിയില്ല. അറ്റ് the moment ഈ പറഞ്ഞ പോലെ ഞാൻ ഫുട്ബോളിനെ വിട്ടോ അല്ലെങ്കിൽ FPL വിട്ടോ പോവാന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന രാജ്യത്ത് ഞാനിവിടെ ഒരു ഫുട്ബോൾ അക്കാദമി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫർദർ ഡെവലപ്മെൻറ്റും അതിൻ്റെ കാര്യങ്ങളും രജിസ്ട്രേഷൻ കാര്യങ്ങളും അത്തരം കാര്യങ്ങളുമായിട്ട് ഒക്യുപ്പൈഡ് ആണ്. അപ്പോൾ ഫുട്ബോൾ തന്നെയാണ് ലൈഫ്, അതുമായി ബന്ധപ്പെട്ട് മൂവിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ FPL എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇല്ലാത്തൊരു വളരെ ടൈറ്റ് ഷെഡ്യൂളിൽ പോലും വീഡിയോ ചെയ്ത് ഇടുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന, നമുക്ക് ചില സമയത്ത് നമുക്ക് തോന്നും നമ്മൾ എന്തിനാ ചെയ്യണേന്ന് തോന്നുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ നമുക്കത് ഇപ്പോൾ നമ്മളെ മൂഡിനെ ബാധിക്കുന്നു, നമ്മുടെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്നു, എല്ലാം അത്തരം കാര്യങ്ങളായിട്ട് നമ്മൾ ഓവർ സ്ട്രെസ് ആവുന്ന പോലെ തോന്നുന്നതാണ് ബ്രേക്ക് എടുക്കുന്നത്. വളരെ പേഴ്സണൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതിനകത്ത് എനിക്ക് ഈ വീഡിയോ ചെയ്യാത്തതിന് സത്യം പറഞ്ഞാൽ എനിക്കതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അറ്റ് the same time ഞാൻ മനസ്സിലാക്കുന്നു ഇത്തരം ടൈമുകൾ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോട്ട് കൂടിയും കൂടുതൽ എഫക്റ്റീവായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള തിരിച്ചറിവാണുള്ളത്. തിരിച്ചു വരാം, ചിലപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് തിരിച്ചു വന്നേക്കാം. പക്ഷേ അറ്റ് the moment ഇതാണ് കാരണം. കുറേ ആളുകൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഓക്കെയാണോ, നിങ്ങൾ നാട്ടിലുണ്ടോ, നിങ്ങൾ ഇവിടെയുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ഈ അന്വേഷണങ്ങൾക്കൊക്കെ നന്ദി. അറ്റ് the same time നിങ്ങൾക്ക് ഏത് സന്ദർഭത്തിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് പേഴ്സണൽ കോൺടാക്ട് ഉണ്ട്, അവരെനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എൻ്റെ നമ്പർ അറിയെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, പേഴ്സണൽ നമ്പറാണ്. You can contact me any time. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ തീർച്ചയായിട്ടും മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. So keep in touch. എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും FPL ബന്ധപ്പെട്ടിട്ടാണെങ്കിലും നമ്മളോട് ബന്ധപ്പെടുക. നമ്മൾ അവൈലബിൾ ആവുന്ന രീതിയിൽ ഡെഫിനറ്റ്ലി റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. സോ വേറൊന്നും പറയാനില്ല. ഈ പറഞ്ഞ ഈ ചാനലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഒരു ഗ്രേസ്ഫുൾ ആയിട്ട് തോന്നുന്നത് വെച്ചാൽ കുറേ ഫ്രണ്ട്സിനെ കിട്ടിയെന്നുള്ളതാണ്. പലരെയും കണ്ടിട്ടില്ലെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് മേക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുപോലെ നമ്മുടെ കേരളത്തിലുള്ള FPL community തന്നെ നമുക്കൊരു എല്ലായിടത്തും ഒരു പ്രസൻസ് നമുക്ക് എത്തിക്കാൻ പറ്റിയെന്നുള്ളതും ഞാനതൊരു വലിയ കാര്യമായി കാണുന്നു. സോ ഇത്ര നാൾ തന്ന സപ്പോർട്ടിന് നന്ദി. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ ടോപ്പിക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ആയിട്ട് വരാം. എന്നിരുന്നാൽ പോലും സ്ഥിരം എല്ലാ ആഴ്ചയും പറഞ്ഞ എല്ലാ വ്യാഴാഴ്ചയും വീഡിയോ ആയിട്ട് വരാൻ തൽക്കാലം ഈ പറഞ്ഞ പല പല കാരണങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് അല്പം വിഷമത്തോടെയാണെങ്കിൽ അറിയിക്കുന്നു. സോ സപ്പോർട്ടെല്ലാം നന്ദി. Take care. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണുമെന്ന് ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും ഇതുപോലത്തെ വിഷയങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോയുമായിട്ട് വരാം. ബൈ.